അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ചക്കരമത്ത അഥവാ വത്തക്ക വെച്ചിട്ട് നല്ലൊരു അടിപൊളി ജ്യൂസാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം നല്ല ചൂടാണ്, അതേപോലെ തന്നെ നമ്മുടെ റംസാനൊക്കെ അടുത്ത് വന്നു അല്ലേ, ഇനി ഏകദേശം ഒരാഴ്ചയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു റംസാനിക്ക് ഇതേപോലെ നമുക്ക് വത്തക്ക വെച്ചിട്ട് നല്ലൊരു അടിപൊളി ജ്യൂസ് റെഡിയാക്കി എടുത്താലോ, മനസ്സും ശരീരമൊക്കെ തണുക്കാവുന്ന രീതിയിലുള്ള നോമ്പിന് നല്ല ഉഷാറും ഉന്മേഷമൊക്കെ കിട്ടുന്ന നല്ലൊരു അടിപൊളി ജ്യൂസ്. വത്തക്ക നമ്മളെപ്പോഴും ഒരേ രീതിയിൽ തന്നെ കഴിക്കുമ്പോൾ കുറച്ച് വ്യത്യസ്തമായിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ ഒരു രീതിയിലുള്ള രണ്ട് കഷ്ണം വത്തക്ക ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇപ്പോൾ കിട്ടുന്ന ചക്കരമത്തക്ക് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത മധുരം കാണുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഴിയും തോറും ഇതിൻ്റെ മധുരം അങ്ങ് കുറഞ്ഞു വരും. നല്ല ചൂട് വരുമ്പോൾ ഉള്ളിൽ നല്ല പോലെ അലുത്ത് വരും. ഈ രീതിയിലൊക്കെ കിട്ടുന്ന ചക്കരമത്ത വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ജ്യൂസുകൾ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളായി എടുത്തിട്ട് ഇതിൽ നിന്ന് കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ഞാനിത് ഈ ഒരു രീതിയിൽ നമുക്ക് കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഒരു വത്തക്ക ജ്യൂസ് റെഡിയാക്കി എടുക്കണം എന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് കുരുവൊക്കെ കളഞ്ഞ് എടുക്കാം. നമുക്കിത് മിക്സർ ജാറിൽ അടിച്ചെടുക്കാനുള്ളത് കൊണ്ട് നമുക്ക് എന്തായാലും കുരു ഒന്ന് ഒഴിവാക്കിയെടുക്കണം. അപ്പോൾ ഇതാ നമ്മളിവിടെ കുരുവൊക്കെ കളഞ്ഞ് നല്ല ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് പാലൊന്ന് തിളപ്പിച്ച് തണുപ്പിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഡയറക്റ്റ് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണിൽ താഴെയായിട്ട് രണ്ട് ഡ്രോപ്പ് വാനില എസൻസ്, ഇതിന് പകരം നിങ്ങൾക്ക് ഏലക്കാ പൊടി ചേർക്കാം കേട്ടോ. ഇനി നമ്മളിതിൽ പിന്നെ ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് എടുക്കണം. ഇനി നമ്മളിതിലേക്ക് ഈ ഒരു തവിയിൽ ഒരു തവി കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുത്തിട്ടില്ല കണ്ടൻസ് മിൽക്ക് നമുക്കിതിലേക്ക് ചേർക്കാം. കണ്ടില്ലേ, ഞാനിപ്പോൾ ഇവിടെ റംസാനൊക്കെ ആയിട്ട് ഞാനിവിടെ ഇതാ ഒരു അര കിലോൻ്റെ അഞ്ഞൂറ് ഗ്രാമിൻ്റെ പാൽപ്പൊടി എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു കണ്ടൻസ് മിൽക്ക് ചെയ്തെടുത്തിരിക്കുക. ഇനി നല്ലപോലെ ഇത് തണുത്തിട്ട് നമുക്കിത് ബോട്ടിലാക്കി വെക്കാം. പിന്നെ നമുക്ക് ഈ ഒരു മുപ്പത് ദിവസം നല്ല ജ്യൂസൊക്കെ റെഡിയാക്കി എടുക്കുന്നതല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്തെടുക്കാം, വീഡിയോ ആയിട്ട് ചെയ്തെടുക്കാം. ഒരുപാട് സമയം നമ്മൾ പാല് തിളപ്പിച്ച് അങ്ങനെ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം.
അപ്പോൾ നമ്മുടെ പാലിൻ്റെ മിക്സ് നമ്മൾ അടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ചക്രമത്രയുടെ വേറൊരു കഷ്ണം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും നമ്മൾ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ഒരു മിക്സിംഗ് ബൗളിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു തവി വെച്ച് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ കണ്ടില്ലേ, ഈ രീതിക്ക് നമ്മൾ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അടിച്ചെടുത്ത നമ്മുടെ ഈ ഒരു മിക്സ് ഇതിലേക്കങ്ങ് ഒഴിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള വത്തക്ക ജ്യൂസ് ഇവിടെ റെഡിയായി. കണ്ടില്ലേ? ഇനി നമ്മളിതിലേക്ക് ഒരല്പം ഐസ് ക്യൂബ്സ് കൂടെ ചേർക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഐസ് ക്യൂബൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് രണ്ട് ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇതാ നമ്മൾ രണ്ട് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു ജ്യൂസ് നമ്മുടെ ഈ ഒരു ഗ്ലാസ്സിലേക്ക് അങ്ങ് ഒഴിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വത്തൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു കിഡിലൻ ജ്യൂസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടില്ലേ? ഈ ഒരു കൊടും ചൂടിനും അതേപോലെ തന്നെ പൊള്ളുന്ന ചൂടിനൊക്കെ അടിപൊളിയായിട്ട് നമ്മുടെ ശരീരവും മനസ്സൊക്കെ തണുപ്പിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി വത്തിക്ക ജ്യൂസാട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ റമളാനിക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം കൂടെയാണ്. വെറൈറ്റി ആയിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല കിടിലൻ ടേസ്റ്റുമാണ്. എപ്പോഴും നമ്മൾ ഒരേപോലെ തന്നെ വത്തൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ കഴിക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.